പ്രണയത്തിന് വേണ്ടി അറ്റമില്ലാത്ത ദൂരങ്ങൾ താണ്ടുന്ന കാമുകന്മാർ എക്കാലവും കഥകളിലും സിനിമകളിലും നിറഞ്ഞു നിന്നിട്ടുണ്ട്. അത്തരത്തിലൊരു ദീർഘയാത്ര നടത്തിയ യുവാവിന് നേരിടേണ്ടി വന്ന കൈപ്പേറിയ അനുഭവമാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ചാ വിഷയമായിരിക്കുന്നത്. താൻ പ്രണയിച്ച യുവതിയെ തേടി എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം കാർ ഓടിച്ചിരുന്ന ബെൽജിയം സ്വദേശിയായ ഒരു യുവാവിനെയാണ് കടുത്ത നിരാശയും കബളിപ്പിക്കപ്പെട്ടതിന്റെ വേദനയും ഒറ്റ നിമിഷം കൊണ്ട് തിരിച്ചറിയേണ്ടി വന്നത്. ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ സാമ്പത്തിക തട്ടിപ്പിനും അയാൾ ഇരയായി. Michel എന്ന യുവാവാണ് തന്റെ പ്രണയത്തിന് വേണ്ടി ബെൽജിയത്തിൽ നിന്ന് ഫ്രാൻസിലേക്ക് സാഹസികമായി യാത്ര ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു ഫ്രഞ്ച് മോഡലായ സോഫി വൈസലോഡിനെ പരിചയപ്പെട്ട Michel അവരുമായി ആഴത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രണയമാണ് ഇതെന്ന് അയാൾ വിശ്വസിച്ചു. മാസങ്ങളോളം നീണ്ടുനിന്ന ചാറ്റിങ്ങുകളും സംഭാഷണങ്ങളും അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കി. തന്റെ ഭാവി വധുവാണ് സോഫി എന്ന് വിശ്വസിച്ച് Michel അവരെ നേരിൽ കാണാൻ തീരുമാനിച്ചു. ആ തീരുമാനമാണ് അയാളെ ഇത്രയും വലിയ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്. സ്വപ്നങ്ങളുടെ ഒരു ലോകം മനസ്സിൽ നെയ്തുകൊണ്ടാണ് അയാൾ ഫ്രാൻസിലെ Limoges എന്ന നഗരത്തിലേക്ക് സോഫിയുടെ വീട് ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. ഓരോ മൈൽ താണ്ടുമ്പോഴും തന്റെ പ്രണയിനിയെ നേരിൽ കാണാനുള്ള ആകാംക്ഷയും സന്തോഷവും അയാളുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. ഒടുവിൽ ആ യാത്ര അവസാനിച്ചു. വാതിക്കലെത്തി കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി Michel ആകാംക്ഷയോടെ കാത്തുനിന്നു. എന്നാൽ വാതിൽ തുറന്നത് സോഫി ആയിരുന്നില്ല, അയാളുടെ ഭർത്താവായ Fabien Bouttemin ആണ്. അപ്രതീക്ഷിതമായ കൂടിക്കാഴ്ചയിൽ അമ്പരന്ന് പോയെങ്കിലും Michel തന്റെ വരവിന്റെ ഉദ്ദേശം ഫാബിയനോട് വിശദീകരിച്ചു. താൻ സോഫിയുടെ ഭാവി ഭർത്താവാണ് എന്ന് Michel ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ ആ നിമിഷത്തിന്റെ വിചിത്രമായ ഒരു വീഡിയോ ഫാബിയൻ സ്വന്തം ഫോണിൽ പകർത്തി. ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും ഫാബിയൻ ശാന്തമായി മിഷേലിനോട് സംസാരിച്ചു. സംഭവിച്ചതെന്തെന്ന് അയാൾക്ക് മനസ്സിലായി. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ Michel തകർന്നടിഞ്ഞു പോയിരുന്നു. മാസങ്ങളോളം താൻ സംസാരിച്ചതും ആഴത്തിൽ പ്രണയിച്ചതും സോഫിയല്ല, മറിച്ച് അവരുടെ പേരിൽ ഉണ്ടാക്കിയ ഒരു വ്യാജ അക്കൗണ്ടിനെയാണെന്ന് ഫാബിയൻ മിഷേലിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. യഥാർത്ഥത്തിൽ സോഫിക്ക് അങ്ങനെ ഒരു അക്കൗണ്ടേ ഇല്ലായിരുന്നു. ഇത്രയും വലിയ ദൂരം യാത്ര ചെയ്തു വന്ന് നേരിട്ട ഒരു ദുരനുഭവത്തിൽ Michel നിസ്സഹായനായി. താൻ പറ്റിക്കപ്പെട്ടു എന്ന് ആദ്യം സോഫിയയാണ് പഴിച്ചതെങ്കിലും യാഥാർത്ഥ്യത്തിൽ സംഭവിച്ച തട്ടിപ്പിനെക്കുറിച്ച് അയാൾ അറിഞ്ഞപ്പോൾ അയാൾക്ക് കടുത്ത നിരാശ അനുഭവപ്പെട്ടു. എന്നാൽ ഈ തട്ടിപ്പ് വെറും ചാറ്റിങ്ങിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല. മാസങ്ങളോളം സംസാരിച്ച് മിഷേലിന്റെ വിശ്വാസം നേടിയെടുത്ത ശേഷം പണം ആവശ്യപ്പെട്ടപ്പോൾ അയാൾ ഒന്നും ആലോചിക്കാതെ ആ വ്യാജ അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുത്തിരുന്നു. പല തവണകളായി മുപ്പത്തി അയ്യായിരം ഡോളറുകളാണ് മിഷേലിന് നഷ്ടമായത്. തന്റെ ഭാര്യയുടെ പേരിൽ ഒരു തട്ടിപ്പ് നടന്നതിൽ ഫാബിയയും ദുഃഖിതനായി. ആ യുവാവിനുണ്ടായ കഷ്ടനഷ്ടങ്ങൾ അയാൾക്ക് സഹതാപം തോന്നി. ഈ സംഭവം ഒരു പാഠമായിരിക്കണമെന്നും സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വ്യാജ പ്രൊഫൈലുകളെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് താൻ ഈ വീഡിയോ പങ്കുവെച്ചത് എന്ന് ഫാബിയൻ പിന്നീട് വ്യക്തമാക്കി. ഓൺലൈൻ ലോകം ഒരുപാട് സാധ്യതകൾ തുറന്നു തരുമ്പോൾ തന്നെ അതിലെ ചതിക്കുഴികൾ ഓരോ ചുവടുവെപ്പിലും ഒളിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം. പ്രണയം മനുഷ്യന്റെ ഏറ്റവും ശക്തമായ വികാരങ്ങളിലൊന്നാണ്.
അതിനുവേണ്ടി എത്ര ദൂരവും താണ്ടാൻ പലരും മടിക്കാറില്ല. ബെൽജിയത്തിൽ നിന്നുള്ള ഒരു യുവാവിന്റെ കഥയും അത്തരത്തിൽ ആഴമായ ഒരു പ്രണയത്തിന്റെ പരിണിത ഫലമാണ്. എന്നാൽ അത് ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നില്ല, മറിച്ച് ഒരു ദുരന്തമായിരുന്നു. താൻ പ്രണയിച്ച യുവതിയെ കാണാൻ വേണ്ടി എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരം കാറോടിച്ച് ഫ്രാൻസിലെത്തിയ ആ യുവാവിനെ കാത്തിരുന്നത് തികഞ്ഞ നിരാശയും ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവുമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈലുകളുടെ ചതിക്കുഴികളിൽ വീണുപോയ ഒരു നിഷ്കളങ്കമായ മനുഷ്യന്റെ കഥയാണിത്. ഇത് വെറുമൊരു വ്യക്തിപരമായ ദുരനുഭവമല്ല, മറിച്ച് ഇന്ന് ലോകമെമ്പാടും നടക്കുന്ന സൈബർ തട്ടിപ്പുകളുടെ ഒരു നേർചിത്രം കൂടിയാണ്. Michel എന്ന ബെൽജിയം സ്വദേശിയാണ് ഈ ദുരന്ത കഥയുടെ നായകൻ. ഓൺലൈൻ ലോകത്ത് സജീവമായിരുന്ന Michel ഒരു ഫ്രഞ്ച് മോഡലായ സോഫി വൈസ്ലോഡിന്റെ ചിത്രങ്ങളും പ്രൊഫൈലുകളും കണ്ട് ആകർഷിക്കപ്പെട്ടു. സമാനമായ താല്പര്യങ്ങളുള്ള ഒരു പ്രൊഫൈൽ കണ്ടപ്പോൾ Michel മടിക്കാതെ ആ യുവതിക്ക് ഒരു സൗഹൃദ അഭ്യർത്ഥന അയച്ചു കൊടുത്തു. അത് സ്വീകരിക്കപ്പെട്ടതോടെ അവരുടെ സംഭാഷണങ്ങൾ ആരംഭിച്ചു. ദിവസങ്ങൾ ആഴ്ചകളാലും ആഴ്ചകൾ മാസങ്ങളാലും നീണ്ടു. മിഷേലിന്റെ സ്വകാര്യ ജീവിതത്തിലെ ആഗ്രഹങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും വളരെ തന്ത്രപരമായി മനസ്സിലാക്കിയ തട്ടിപ്പുകാർ സോഫിയുടെ വ്യാജ പ്രൊഫൈലിലൂടെ അയാൾക്ക് പൂർണ്ണമായ വൈകാരിക പിന്തുണ നൽകി. എല്ലാ അർത്ഥത്തിലും Michel ആ ബന്ധത്തിൽ വിശ്വസിച്ചു. സംസാരിക്കുന്ന ഓരോ വാക്കും ആത്മാർത്ഥത നിറഞ്ഞതാണെന്ന് അയാൾക്ക് തോന്നി. തന്റെ ജീവിതത്തിലെ ഒറ്റപ്പെടൽ മാറ്റാനും ഭാവിയിൽ കൂടെയുണ്ടാകാനും പോകുന്ന ഒരു വ്യക്തിയെ താൻ കണ്ടെത്തിയെന്ന് Michel ഉറച്ചു വിശ്വസിച്ചു. യഥാർത്ഥ സോഫിയുടെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് തട്ടിപ്പുകാർ നിർമ്മിച്ച ഈ വ്യാജബന്ധം മിഷേലിന്റെ മനസ്സിൽ ഒരു പ്രണയ ലോകം സൃഷ്ടിച്ചു. അവർ തമ്മിലുള്ള അടുപ്പം വളർന്നപ്പോൾ നേരിൽ കാണാനുള്ള ആഗ്രഹം മിഷേലിന്റെ മനസ്സിൽ ശക്തിപ്പെട്ടു. നേരിട്ട് കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ സോഫി എന്ന വ്യാജ അക്കൗണ്ടിലുള്ളയാൾ ഓരോ തവണയും ഓരോ കാരണങ്ങൾ പറഞ്ഞു. ചിലപ്പോഴത് ജോലിയുടെ തിരക്കായിരുന്നു, മറ്റു ചിലപ്പോൾ സാമ്പത്തികപരമായി പ്രശ്നങ്ങളായിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പണത്തിന്റെ ആവശ്യം വരുമ്പോൾ യാതൊരു സംശയവുമില്ലാതെ Michel പണം അയച്ചു കൊടുത്തു. ഈ ഓൺലൈൻ പ്രണയത്തിന്റെ പേരിൽ പല തവണകളായി ഏകദേശം മുപ്പത്തി അയ്യായിരം ഡോളറാണ് അയാൾക്ക് നഷ്ടമായത്. എങ്കിലും തന്റെ പ്രണയിനിയുമായുള്ള ബന്ധം താൽക്കാലികമായി നിലനിർത്താൻ അയാൾ ആ പണം ഒരു നിക്ഷേപമായി കരുതി. ഇന്ന് ഓൺലൈൻ ലോകത്ത് അവിശ്വസനീയമായ സൗഹൃദങ്ങളും ബന്ധങ്ങളും രൂപം കൊള്ളുന്നുണ്ട്. എന്നാൽ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ഐഡന്റിറ്റി ഉറപ്പുവരുത്താതെ അവരുമായി ഒരു വൈകാരിക ബന്ധം സ്ഥാപിക്കുന്നത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഈ സംഭവം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഓരോ ക്ലിക്കിനും പിന്നിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മിഷേലിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരു ദുരന്തമായിരുന്നു. പക്ഷേ അത് മറ്റു പലർക്കും ഒരു പാഠമാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഈ കഥ ഓർക്കാം. ഓൺലൈൻ ലോകത്ത് നാം ഇടപെടുമ്പോൾ വിവേകവും ജാഗ്രതയും ഒരുപോലെ ആവശ്യമാണെന്ന് ഈ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു.